പടിയൂർ പൂവം പുഴയിൽ കാണാതായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുകയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്ത ഫയർ ആൻഡ് റെസ്ക്യൂ സേനയെയും സിവിൽ ഡിഫൻസിനെയും ആദരിച്ചു. ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റേഷൻ ഓഫീസർ TV Unnikrishnan memento കൈമാറി. Grade Assistant Station Officer NG Ashokan, Fire and Rescue ഓഫീസർമാരായ അനീഷ് മാത്യു, K Raveendran, PH Naushad, Civil Defence Post Warden Arun B, Deputy Post Warden Dolamy Mundanoor എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മട്ടന്നൂർ, ഇരിട്ടി നിലയങ്ങളിലെ സിവിൽ ഡിഫൻസുമാരും ജില്ലയിലെ വിവിധ നിലയങ്ങളിൽ നിന്നും എത്തിയ സ്കൂബ ഡൈവേഴ്സും ജീവനക്കാരും 3 ദിവസങ്ങളിലായി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മൂന്നാം ദിനത്തിൽ NDRF സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ജൂലൈ 2-ന് വൈകുന്നേരമാണ് ചക്കരക്കല്ല് സ്വദേശിനി സൂര്യയെയും എടയന്നൂർ സ്വദേശിനി ഷഹർബാനിയെയും പൂവം കടവിൽ കാണാതായത്.
ആദ്യത്തെ 2 ദിവസം നടത്തിയത് നമ്മൾ രക്ഷാപ്രവർത്തനമാണെങ്കിലും പിന്നീട് ഒരു തെരച്ചിൽ എന്ന നിലയിലേക്ക് അത് പോയി. എന്നാലും നമ്മൾ തെരച്ചിലിന് അവസാന ഫലമുണ്ടായി. ഒരു ബോഡി നമുക്ക് തന്നെയാണ് കിട്ടിയത്. അത് നമ്മുടെ സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തകർ ആത്മാർത്ഥമായി, ലാഭേച്ഛയില്ലാതെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തകർക്ക് തന്നെയാണ് കിട്ടിയത്. അത് നമുക്ക് സ്റ്റേഷന്, ഇരിട്ടി സ്റ്റേഷനും മട്ടന്നൂർ സ്റ്റേഷനും ചേർന്നുള്ള സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തകർക്കാണ് കിട്ടിയത്. അതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. സന്തോഷിക്കാവുന്നൊരു കോളല്ല ഇതെങ്കിലും നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിന് ഫലം കിട്ടിയതിൽ നമുക്കൊരു ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ ഈ സംഭവത്തിൽ പങ്കെടുത്ത നമ്മുടെ മട്ടന്നൂർ, ഇരിട്ടി സിവിൽ ഡിഫൻസിൻ്റെ അംഗങ്ങളെ അനുമോദിക്കുക എന്നൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ DFO sir സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു അനുമോദനം നമുക്ക് തന്നിട്ടുണ്ട്. അതന്നെ വലിയൊരു അനുമോദനമാണ്. മറ്റൊരു കോളിലും അവരങ്ങനെ ഒരു അവസ്ഥ അങ്ങനെ കണ്ടുവയ്ക്കില്ല. നമ്മൾ പോയി പ്രവർത്തനം ചെയ്തു വന്നു, അല്ലാതെ ഒരു വലിയ വലിയൊരു ഓഫീസർമാരൊന്നും പല സ്ഥലത്തും വരാറില്ല. നമ്മുടെ സേനയെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിലും പിന്നെ ഇവിടെ നന്നായിട്ട് നമ്മുടെ പിന്നെ DFO sir നമ്മുടെ മാർഗനിർദ്ദേശം നൽകി. പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ പ്രവർത്തിച്ചതോട് ആ രണ്ടാമത്തെ ബോഡി നമുക്ക് തന്നെ കിട്ടി. അതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. NDRF എല്ലാ ജോലിയും, നമ്മളെല്ലാ ജോലിയും ചെയ്തിട്ടും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും NDRF എടുക്കുന്നൊരു സംഭവ സ്ഥിതി ഇപ്പോൾ നിലവിലുണ്ട്. അത് അന്ന് തന്നെ നമ്മുടെ തഹസിൽദാർ പറഞ്ഞതൊരു ഇതൊക്കെ ഇങ്ങനെ കണ്ടു. സാർ അത് ശ്രദ്ധിക്കാതെ പറഞ്ഞായിരിക്കാം. അവരെ വിളിച്ചു വരുത്തി, NDRFിനൊക്കെ വിളിച്ചു വരുത്തി, അപ്പോൾ അവർ ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി പറഞ്ഞായിരിക്കാം. എന്തായാലും നമുക്കൊരു ആത്മസംതൃപ്തിയുണ്ട്. നമുക്ക് തന്നെയാണ് കിട്ടിയതെന്നുള്ളത് നമുക്ക് ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. നമ്മുടെ ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത എല്ലാ സിവിൽ ഡിഫൻസ്, നമ്മുടെ സ്റ്റേഷൻ ജീവനക്കാർ, എല്ലാ രക്ഷാപ്രവർത്തകരെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു.